ഇൻഡിഗോ വിമാന പ്രതിസന്ധിയിൽ കേന്ദ്ര സർക്കാരിനെ വിമർശിച്ച് ഡൽഹി ഹൈക്കോടതി. എന്തുകൊണ്ടാണ് ഇത്തരമൊരു സാഹചര്യം ഉണ്ടായതെന്ന് കോടതി ചോദിച്ചു. പ്രശ്നം പരിഹരിക്കാൻ സ്വീകരിച്ച നടപടികൾ അറിയിക്കാൻ കോടതി നിർദ്ദേശം നൽകി. കുത്തനെ കൂട്ടിയ ടിക്കറ്റ് നിരക്കിനെയും കോടതി വിമർശിച്ചു. ഇൻഡിഗോ സിഇഒയോട് നാളെ ഡിജിസിഐയിൽ ഹാജരാകാനും നിർദ്ദേശം നൽകി. തൗഫീഖ് അസ്ലം ചേരുന്നു. തൗഫീഖ്, എന്താണ് കോടതിയുടെ വിമർശനം?
അതിനെ ഇത്തരമൊരു പ്രതിസന്ധി ഉണ്ടായപ്പോൾ എന്ത് നടപടിയാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചതെന്നാണ് ഡൽഹി ഹൈക്കോടതി ഇപ്പോൾ ചോദിച്ചിരിക്കുന്നത്. നിരവധി ആളുകളെ ബുദ്ധിമുട്ടിച്ച ഒരു സംഭവമാണ്. അതുകൊണ്ട് ഇതിൽ എന്താണ് സ്വീകരിച്ചത്, ഈ പ്രശ്നം എങ്ങനെയാണ് പരിഹരിച്ചത്, അതിന്റെ നിലവിലത്തെ അവസ്ഥ എന്താണ് തുടങ്ങിയ കാര്യങ്ങൾ ഡൽഹി ഹൈക്കോടതി അറിയിക്കണമെന്നാണ് ഇപ്പോൾ ജഡ്ജി ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ഇൻഡിഗോക്ക് പ്രതിസന്ധി ഉണ്ടായപ്പോൾ മറ്റു വിമാന കമ്പനികൾ എയർ ഇന്ത്യ ഉൾപ്പെടെ വലിയ രീതിയിൽ ടിക്കറ്റ് നിരക്ക് കുത്തനെ വർദ്ധിപ്പിച്ചിരുന്നു. 1.5 ലക്ഷം രൂപയ്ക്ക് മുകളിലേക്ക് ആ ടിക്കറ്റ് നിരക്ക് വർദ്ധിപ്പിച്ചു. ഇതെങ്ങനെ ഉണ്ടായി, ഇതാരാണ് ഇതിനെല്ലാം ഉത്തരവാദി എന്നുള്ളൊരു ചോദ്യം കൂടി ഇപ്പോൾ ഹൈക്കോടതി ചോദിക്കുകയുണ്ടായി. 7,000-ഉം 6,000 രൂപയുമായിരുന്ന ടിക്കറ്റുകൾക്ക് എങ്ങനെയാണ് വളരെ വേഗം 80,000-ഉം 60,000 രൂപയായി കുത്തനെ ഉയർന്നത് എന്നുള്ളൊരു ചോദ്യമാണ് ഡൽഹി ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നുകൊണ്ട് ഉണ്ടായത്. ഇത് ആദ്യത്തെ സംഭവമല്ല. ഇതിനു മുമ്പും ഇത്തരത്തിൽ വലിയ രീതിയിൽ ടിക്കറ്റ് കുത്തനെ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ആ സമയത്തെല്ലാം സർക്കാർ എന്ത് നടപടിയാണ് സ്വീകരിച്ചത്, എങ്ങനെ ടിക്കറ്റ് വർദ്ധിപ്പിക്കാൻ എങ്ങനെയാണ് വിമാന കമ്പനികൾക്കാവുന്നത് തുടങ്ങിയ കാര്യങ്ങൾ കൂടി ഇപ്പോൾ ഡൽഹി ഹൈക്കോടതി ചോദിച്ചിട്ടുണ്ട്. ഇതിൽ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അതിന്റെ ഒരു റിപ്പോർട്ട് കോടതിയെ സമർപ്പിക്കണമെന്നാണ് ഇപ്പോൾ ഡൽഹി ഹൈക്കോടതി സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. വ്യോമയാന മന്ത്രാലയം DGCA എത്രയും വേഗം ഇതിന് മറുപടി നൽകണമെന്നും കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഈ നിലവിലത്തെ സാഹചര്യം പരിഹരിച്ചിട്ടുണ്ടെന്നും ഇനി ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള നടപടികൾ വ്യോമയാന മന്ത്രാലയം സ്വീകരിച്ചിട്ടുണ്ടെന്നുമാണ് സർക്കാർ കോടതിയെ അറിയിച്ചത്.